അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ ഒരു പ്രഗത്ഭമായ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതിലൂടെ ഒരുപാട് ഖൈറുകൾ അതോടൊപ്പം നൽകുന്നുണ്ട്. അത് ഏതൊക്കെയാണ് ഖൈർ? ഒരുപാട് പ്രത്യേകതകൾ, മഹത്വങ്ങൾ ജമാദുൽ ഊല എന്ന് പറയുന്ന മാസത്തിനുണ്ട്. ഹിജറ കലണ്ടറിൽ അഞ്ചാമത്തെ മാസമാണ് ജമാദുൽ ഊല, അഞ്ചാമത്തെ മാസമാണ്. എന്താ ഈ മാസത്തിന്റെ പ്രത്യേകത? ഈ മാസത്തിന് നമ്മൾ പരിശോധിച്ചാൽ ഒട്ടനവധി പ്രത്യേകതകൾ, വെറൈറ്റികളുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യേകത തന്നെയാണ്. അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. അതായത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ, അറിയാലോ, മുസ്ലിം ഉമ്മത്തിന്റെ മുഴുവനും ഉമ്മയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ആദ്യത്തെ ഉമ്മയാണ് ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ. പുണ്യനബിയുടെ ആദ്യത്തെ പ്രിയപ്പെട്ട പത്നി എന്ന് പറയുന്നത് ആ ഖദീജ ഉമ്മയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചത് ലോക ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹ ജീവിതം പറഞ്ഞിട്ട് സമൂഹത്തിലെ ആളുകൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെതിരെ കുതിര കയറാൻ ഉപയോഗിക്കുന്ന ആളുകൾ, വരുന്ന ആളുകൾ, അതേപോലെ തന്നെ നിരീശ്വരവാദികളായ ആളുകൾ, പുത്തൻ ചിന്താഗതി സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിഗൂഢ ശക്തികളെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈവാഹിക ജീവിതത്തിലുള്ള പിന്നെ ഓരോ ചരിത്രങ്ങൾ പറഞ്ഞിട്ട് നബി തങ്ങളെ കളിയാക്കുന്ന അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. അതിൽ അവരെ ക്രോസ് ചെയ്തിട്ടുള്ള അവിടുത്തെ വിവാഹ ജീവിതം കൊണ്ട് തന്നെയാണ് അവിടത്തിന് നേരെ നയിക്കുന്ന അത്തരം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടിയായി ക്രോസ് വരുന്നത്. കാരണം ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ വിവാഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോൾ 40 വയസ്സോളം പ്രായമുള്ള ഖദീജ ഉമ്മയെ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് താഴേക്ക് വരില്ല, ആ ഒരു പ്രായത്തിൽ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം നടന്നത് ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് ഹിജ്റ കലണ്ടറിൽ ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ പ്രഗത്ഭമായ മാസമാണ്. ഖദീജ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിന്റെ അവിടുത്തെ പ്രവാചകത്വം കൊടുത്തിട്ടുള്ള ഹിറാ പർവ്വതത്തിലുണ്ടായ എക്സ്പീരിയൻസ്, പ്രയാസപ്പെട്ട് പേടിച്ച് വന്നപ്പോ ജമ്മിലൂനിയ ഖദീജ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടുന്നൊക്കെ പറഞ്ഞ് വിറച്ചു വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധൈര്യം കൊടുത്ത, മനോധൈര്യം പകർന്നു കൊടുത്ത, നിങ്ങളൊരിക്കലും പരാജയപ്പെടില്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ വിജയിക്കേണ്ട ആളാണ്, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സപ്പോർട്ടിന്റെ 100% കൊടുത്ത് നബിതങ്ങൾക്ക് ഉഷാറ് പകർന്നു കൊടുത്ത വലിയ മഹതിയാണ് ഖദീജ ഉമ്മ. അവിടുത്തെ വഫാത്തിന് ശേഷം ആയിഷ ബീബിയോട് പോലും ഖദീജ ഉമ്മയെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. വലിയ വല്ലാത്ത സ്നേഹമായിരുന്നു ഖദീജയോട്, എനിക്ക് വല്ലാത്ത മഹബത്താണ്, വല്ലാത്ത സ്നേഹമാണ്, ആ സംസാരങ്ങൾ നടത്തുമായിരുന്നു. ചരിത്രം വിശാലമാണ്. ഏതായിരുന്നാലും ആ ഒരു ജീവിതത്തിന്റെ വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റ്. ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ സ്വർഗീയ സ്ത്രീകളുടെ നേതാക്കൾ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന 4 പേരാണ്. സ്വർഗീയ സ്ത്രീകളുടെ ലീഡർഷിപ്പ് അള്ളാഹു 4 പേർക്കാണ് കൊടുത്തത്. അതിൽ ഏറ്റവും പ്രഗത്ഭമാണ് ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, അവിടുത്തെ വിവാഹം, ഖദീജ ഉമ്മയുമായുള്ള വിവാഹം നടന്നത് ഈ പ്രഗത്ഭമായ ജമാദുൽ ഊല എന്ന് പറയുന്ന മാസത്തിലാണ്. രണ്ടാമത്തത് സുൽത്താനുൽ ആരിഫീൻ മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ലോക മുസ്ലിം ഉമ്മത്ത് മുഴുവനും ലോക സമൂഹത്തിലെ വിശ്വാസികളൊക്കെ തന്നെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു. അറിയാലോ, ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ മാസത്തിൽ നമ്മൾ ഓർക്കുന്നത് മഹാനായ റിഫായി ശൈഖിനെയാണ്, അഹ്മദുൽ കബീർ റിഫായി തങ്ങളെയാണ്. എന്നാൽ റബീഉൽ ആഖിറിൽ നമ്മൾ ഓർത്തത് മഹാനായ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അതേപോലെ തന്നെ 4 അക്താബുൽ അർബഅ, 4 കുത്തുബീങ്ങളിൽ പ്രഗത്ഭരാണ് മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു. അതോടൊപ്പം മറ്റൊരു മഹാനാണ് റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു. ആ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്ത് ഈ ജമാദുൽ ഊലയിലാണ്. അപ്പോൾ ഈ മാസത്തിന് വലിയൊരു മഹാന്റെ സാന്നിധ്യം കൂടെ, ഓർമ്മയുടെ സാന്നിധ്യം കൂടെ നമുക്ക് കയറി വരികയാണ്. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്, വിശദീകരിക്കുന്നില്ല, വലിയ മഹത്വമുള്ള ആളാണ്. റിഫാ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വല്ലുപ്പയിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ടാണ് റിഫാഇ, അഹ്മദുൽ കബീർ റിഫാഇ എന്ന പേര് ചേർത്തിട്ടുള്ളത്. ഒരുപാട് ഈ ഉമ്മത്തിലെ, മുസ്ലിം ഉമ്മത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികളെ നേർവഴിക്ക് ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ തനതായ ചൈതന്യമുള്ള വഴിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു സൽസരണി, അതാണ് റിഫായി ത്വരീഖത്ത് എന്ന് പറയും. മുഹദ്ദിസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ ഒരു ആത്മീയ ചൈതന്യത്തിൻ്റെ റൂട്ടാണ്, പ്രഗത്ഭമായ ത്വരീഖത്താണ് ഖാദിരിയ ത്വരീഖത്ത്. അതേപോലെ തന്നെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രഗത്ഭമായ ആത്മീയ സൽസരണി, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്ക് പോകുന്ന, സിറാത്തുൽ മുസ്തഖീമിലേക്ക് പോകുന്ന റിഫായി ശൈഖിൻ്റെ കൂടെ പോകുന്ന മാർഗമാണ് റിഫായിയ ത്വരീഖത്ത് എന്ന് പറയും, റിഫായി ത്വരീഖത്ത്. അങ്ങനെ ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ദിശാബോധം നൽകി കൈപിടിച്ചു കൊണ്ടുപോയ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഓർമ്മയും ഈ ഒരു പ്രഗത്ഭമായ മാസത്തിലാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തത് ഇസ്ലാം ചരിത്രത്തിലെ വലിയ വലിയ ഒരു ചർച്ചയായ യുദ്ധമാണ് മുഅ്തത്ത് യുദ്ധം. ആ യുദ്ധം അരങ്ങേറിയതും എവിടെയാണ്? ഈ പ്രഗത്ഭമായ ജമാദുലുല എന്ന് പറയുന്ന മാസത്തിലാണ്. അതിൻ്റെ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ നാലാമത് ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു. ഒട്ടനവധി ഹദീസുകൾ നമ്മൾ സാധാരണ കൊണ്ടുവരാറുണ്ട്. ഇമാം ബൈഹഖി തങ്ങളുടെ ദലായിലുൽ നുബുവ എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ ഒട്ടനവധി ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ ഒട്ടനവധി ഹദീസിൻ്റെ കൊണ്ടുവന്നിട്ടുള്ള പരാമർശങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അഞ്ചാമത് ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു.
മഹാനവറുകൾ ലോകത്തിന് ഒരുപാട് വിജ്ഞാനങ്ങൾ സംഭാവന ചെയ്തിട്ട് ഇന്നും ആലിമീങ്ങൾ ഉസ്താദുമാരൊക്കെ തന്നെ അവരുടെ ഇൽമിൻ്റെ പുരോഗതിക്ക് വേണ്ടി മറിച്ചു നോക്കുന്ന ഇമാം സുയൂത്തി തങ്ങളുടെ പ്രഗത്ഭമായ ഒട്ടനവധി കിതാബുകൾ തഫ്സീറിൻ്റെ ആയാലും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മറ്റു ഫന്നുകളിലായാലും ഒരുപാട് ഗ്രന്ഥങ്ങൾ കാണാൻ പറ്റും ഇമാം സുയൂത്തി തങ്ങൾ. അങ്ങനെ ഈ 5 പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ഇതല്ലാതെ ഒട്ടനവധി പ്രത്യേകതകൾ നമ്മൾ ഡീപ്പായിട്ട് ഇറങ്ങിയാൽ ജമാദുൽ ഊലയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താ നമ്മൾ ഈ പ്രത്യേകതയ്ക്കുള്ള മഹത്തുള്ള മാസമാണ് പടച്ചോനെ എന്ന് പറഞ്ഞിരുന്നാൽ പോരാ, നമുക്ക് എന്താ വർക്കൗട്ട് ചെയ്യാനുള്ളത്? പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത് ഈ മാസത്തിനെ സ്വീകരിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. ആ ഒരു ദുആയോട് കൂടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു മഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുസ്തിം വഖൈർ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശ്ശഹരി റബീഉൽ ആഖിർ വജാഅ ബിശ്ശഹരി ജമാദിൽ ഊലാ. അൽഹംദുലില്ലാ. ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു മാസത്തിൽ ഇന്ന് പിറ കണ്ടു എന്ന് പറഞ്ഞാൽ ആദ്യം പറയേണ്ട വാക്കതാണ്. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഈ മാസത്തെ സ്വീകരിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിലെ എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്ക് കിട്ടും. ഈമാനികമായ സലാമത്തുണ്ടാകും. ശാരീരിക മാനസികമായ വലിയ ബറക്കത്തും ഐശ്വര്യം നമുക്കുണ്ടാവും. അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. ഒരു മാസക്കാലത്തേക്ക് പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ബറക്കത്തുകൾ ഇറങ്ങും. അപ്പോൾ അള്ളാഹു ഈ ഒരു മാസം ഇറക്കിയിട്ടുള്ള എല്ലാ ഖൈറും സലാമത്തും കിട്ടണമെന്ന് മോഹമുണ്ടെങ്കിൽ ഈ ദുആ ചെയ്താൽ മതി എന്നാണ്. ഈ ദുആ, ചെറിയ ദുആ ചെയ്താൽ തന്നെ എല്ലാ നന്മയും നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ അടുത്തൊരു സുന്നത്തായി പരിഗണിക്കേണ്ടത് സൂറത്തുൽ മുൽക്കാണ്. സാധാരണ രാത്രികൾ നമ്മൾ ഓതാറുണ്ട്. ആ ഓത്തല്ല, ഇന്ന് എക്സ്ട്രാ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഓതേണ്ട പരിശുദ്ധമായ സുന്നത്തായ സൂറത്ത് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ സൂറത്തുൽ മുൽക്ക്, 30 ആയത്തുള്ള സൂറത്തുൽ മുൽക്ക്. മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, 30 ആയത്തെന്ന് പറഞ്ഞാൽ ഒരു ആയത്ത് ഒരു ദിവസത്തേക്കാണ്. ഒരു ദിവസത്തേക്ക് എല്ലാം കിട്ടാൻ ഇതിൻ്റെ ഒരായത്ത് മതിയാവും. നമ്മൾ ഫസ്റ്റ് വൺ ആദ്യത്തെ ദിവസം രാവിൽ ഒന്നാമത്തെ രാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ആ സൂറത്തുൽ മുൽക്ക് എവിടെ വരെ ഉണ്ടാകും? ഈ ഒരു മാസത്തിന്റെ ലാസ്റ്റ് വൺ വരെ നീണ്ടു നിൽക്കുന്നതാണ്. അവസാനം വരെ നിൽക്കും ഓരോ ആയത്ത് ഓരോ ദിവസത്തിനും. അത് മതിയാകുമെന്നാണ്. അപ്പൊ എല്ലാ ദിവസവും ഈ ഒരു മാസക്കാലം മുഴുവനും ബറക്കത്ത് കിട്ടുന്ന ആയത്തുകളാണ് നമ്മൾ ഈ പാരായണം ചെയ്യുന്നത് ആദ്യ ദിവസം. അപ്പൊ ഈ സൂറത്ത് കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നത് ഒരുപാട് ഖൈറുകളും ബറക്കത്തുമാണ്. മരിച്ചാൽ പോലും രക്ഷയാണ്, മരിച്ചാൽ പോലും രക്ഷയാണ്.
ഖബറിൽ വേണ്ട, മരിക്കുന്ന മൂമെന്റിൽ അദാബിൻ്റെ മലക്കുകൾ, ശിക്ഷയുടെ മലക്കുകൾ ഇറങ്ങുമ്പോൾ ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് അടുക്കാൻ പാടില്ല. സൂറത്തുൽ മുൽക്കോതിയ ആളാണ്, ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് കാലിൻ്റെ അവിടെ നിന്ന്, തലയുടെ ഭാഗത്തുനിന്ന്, വലതു ഭാഗത്തുനിന്ന്, ഇടതു ഭാഗത്തുനിന്ന് അദാബിൻ്റെ മലക്കുകളെ തടഞ്ഞു നിർത്തുന്ന സൂറയാണ് ഈ പ്രഗത്ഭമായ സൂറ എന്ന് പ്രിയപ്പെട്ടവരെ ഹദീത്തുകളിൽ, കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റും. അത്ര പ്രഗത്ഭമാണ്. അപ്പോൾ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അതോടൊപ്പം ഈ ഒരു മാസത്തിൻ്റെ ജമാദുല്ലൂല എന്ന് പറയുന്ന മാസത്തിൻ്റെ ഓർമ്മയായ മഹാനായ അഹ്മദുൽ കബീർ റിഫായി സുൽത്താനുൽ ആരിഫീൻ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പേരിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഡെയിലി ഒരു ഫാത്തിഹയോ കഴിയുമെങ്കിൽ യാസീനോ ഓതുന്നത് വളരെ നന്നു. കാരണം ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് മഹത്തുക്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കൾ ഓർക്കുകയും ഓതുകയും ചെയ്യുന്ന പ്രഗത്ഭമായ ഒരു മഹാനാണ് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു. അതോടൊപ്പം ഇമാം ബൈഹഖി തങ്ങൾ ഓർമ്മ വേണം, ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളൊക്കെ വഫാത്താണ്. അപ്പോൾ ഈ പേരറിയാവുന്ന മഹാന്മാരെ ഉൾപ്പെടുത്തുക. എന്നിട്ട് അതോടൊപ്പം പടച്ചോനെ ഈ മാസത്തിൽ വഫാത്തായി പോയ എല്ലാ സ്വാലിഹീങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മരിച്ചുപോയ കാരണവന്മാർ, ഉസ്താദുമാർ, എല്ലാവരെയും പ്രിയപ്പെട്ടവരെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് റാഹത്തായിട്ട് ആ മഹാൻ ഭാവന്മാരുടെ പേരിൽ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ, യാസീനൊക്കെ പാരായണം ചെയ്യാം. പ്രത്യേകിച്ച് റിഫായി ശൈഖ് റളിയല്ലാഹു തആലാന്റെ പേരിലുള്ള യാസീൻ പാരായണം തീർച്ചയായും നമ്മുടെ വീട്ടിലുള്ള ഇഴജന്തുക്കളുടെ ശല്യം മാറ്റിയെടുക്കാൻ ഏറ്റവും പവർഫുള്ളാണ്, ഏറ്റവും പവർഫുള്ളാണ്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരുപാട് സഹോദരിമാർ, സഹോദരന്മാർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി കുടുംബത്തിലുണ്ടായ ചില അസ്വാസ്ഥ്യങ്ങൾ പറഞ്ഞു. ഉസ്താദ്, ഞങ്ങളുടെ വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യമാണ്, പാമ്പുകളുടെ ശല്യം. എന്നാൽ സാധാരണ നോർമൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കണ്ടു എന്നല്ല, ഇതിങ്ങനെ ഇടയ്ക്കിടെ വീടിൻ്റെ അകത്ത് പരിസരത്തൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ആ ഒരു ശൈലി കാണുന്നുണ്ട്, ആ ഒരു ശൈലി കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പേടിച്ചു പോവുക, വീട്ടിലുള്ളവർ പേടിച്ചു പോവുക, അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട്, ഈ ശല്യങ്ങളൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു 41 ദിവസം മഹാനായ അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ ഒരു യാസീൻ ഓതി ദുആ ചെയ്താൽ അൽഹംദുലില്ലാ പ്രയാസം മാറും. ഒട്ടനവധി ആളുകൾക്ക് ആ പ്രയാസങ്ങൾ മാറിയിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ ഒരു പരിധിവരെ അത്തരം പ്രയാസങ്ങൾ മാറാൻ ഈ പ്രഗത്ഭമായ സൂറത്ത് ഖിറാത്ത് വലിയ കാരണമാവും. പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിൽ, ചില വീടുകളിൽ സർപ്പത്തിൻ്റെ അല്ലെങ്കിൽ ജിന്നിൻ്റെ പല ഉപദ്രവങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ പേരിൽ യാസീനോദലോട് കൂടെ അൽഹംദുലില്ലാ നമുക്ക് മാറിപ്പോകാൻ വലിയൊരു കാരണമാകും എന്നൂടെ മനസ്സിലാക്കുക. പിന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാവ് മുതൽ ഒരു പുതിയ മാസത്തിലേക്കും ഒരു പുതിയ ശൈലിയിലേക്കും നമ്മൾ കടന്നു വരണം. നന്മയിൽ ഓരോന്ന് നമ്മുടെ ആയുസ്സിലേക്കൊരു പുതിയ മാസം കയറി വരാൻ പോവുക. നമുക്കൊരു പുതിയ ഹൈറായ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം കയറി വരണം.
അതിന് വലിയൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. എന്താ മാർഗം എന്നറിയോ? നമ്മുടെ മനസ്സിലേക്ക് ദുർചിന്തകൾ വരും, പല ചിന്തകൾ വരും, തെറ്റുകളെക്കുറിച്ച് ചിന്തകൾ വരും, ഹറാമായ മോശമായ ചിന്തകൾ, നമ്മുടെ ഫിക്കറുകൾ നമ്മുടെ മനസ്സിലേക്ക് വരും, തെറ്റുകൾ ചെയ്യൽ വേറൊരു ഭാഗമാണ്. അങ്ങനെ മോശപ്പെട്ട ചിന്തകൾ, ദുർചിന്തകൾ, തെറ്റുകൾ ചെയ്യുന്ന ചിന്തകൾ, തെറ്റുകൾ പറയാനോ കേൾക്കാനോ കാണാനോ ഉള്ള ചിന്തകളൊക്കെ കൽബിലേക്ക് വരും. പലതും കൽബിലേക്ക് വരും, യാത്രയിൽ വരും, വീട്ടിലിരിക്കുമ്പോൾ വരും, പല അവസ്ഥയിലും വരും. അങ്ങനെ മനസ്സിലേക്ക് എന്ത് ദുർചിന്ത കയറി വന്നാലും അതിൽ നിന്ന് പെട്ടെന്ന് സലാമത്താകാനുള്ള ഒരു അത്ഭുതകരമായ ഇസ്മ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഇങ്ങനെയൊരു ടോപ്പിക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അള്ളാഹുവിൻ്റെ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മിൻ്റെ പ്രത്യേകത മഹാന്മാർ പറയുന്നുണ്ട്. അത് മഅ സുക്കൂനിൽ ഹാഇ, അത് പറയുമ്പോൾ അള്ളാഹ് എന്ന് പറയുന്ന ആ ഇസ്മ പറയുമ്പോൾ അള്ളാഹു എന്ന് പറയാം, അള്ളാഹു നമ്മൾ പറയും. ആ പറയൽ ഇവിടെ ശൈലി എങ്ങനെയാക്കണം? അള്ളാഹ്, അവസാനത്തെ ഹ ഉണ്ടല്ലോ, അള്ളാഹ്, അത് സുക്കൂൺ ചെയ്തുകൊണ്ട് മഅ സുക്കൂനിൽ ഹാ ഇ, ഹാഇന് സുക്കൂൺ ചെയ്തുകൊണ്ട് പറയണം. വഹബ്സിൻ നഫ്സി, മനസ്സിനെ പിന്നെ നമ്മുടെ ശ്വാസത്തെ ഒന്ന് ഹബ്സ് ചെയ്യണം, ഒന്ന് നമ്മൾ ഡിലേ ആക്കണം, ഒന്ന് പിടിച്ചു വെക്കണം, അങ്ങനെ പറയണമെന്ന്. അതായത് നമ്മുടെ മനസ്സിലേക്ക് എന്ത് ദുർചിന്തകൾ വന്നാലും എപ്പോൾ വന്നാലും, നമ്മളൊരു പുതിയ ഒരു മസല, ഒരു കാര്യം പഠിക്കാൻ പോവുക, നമ്മുടെ മനസ്സിലേക്ക് എപ്പോ ദുർചിന്തകൾ, മോശപ്പെട്ട തെറ്റുകളെക്കുറിച്ചുള്ള ചിന്ത, പാടില്ലാത്ത ചിന്ത കൽബിലേക്ക് വന്നാലും നമ്മൾ ആ ഇരുന്ന ഇരിപ്പ് അല്ലെങ്കിൽ നിൽക്കുന്ന നിൽപ്പിൽ എന്ത് ചെയ്യണമെന്നറിയോ? മുകളിലേക്ക് നോക്കണം, മേപ്പോട്ടിങ്ങനെ നോക്കണം. ആ നോക്കലോടൊപ്പം നമ്മൾ എന്തു പറയണം? മേൽപോട്ട് നോക്കിയിട്ട് എന്തു പറയണം? അല്ലാഹ് അല്ലാഹ്. ഹാഇന് സുക്കൂൺ ചെയ്തുകൊണ്ട് നമ്മുടെ ശ്വാസം എന്ന് പിടിച്ചുകൊണ്ട്, അതായത് നമ്മുടെ കൽബിൽ നിന്നും ആ ചിന്തകൾ പെട്ടെന്ന് അത്ഭുതകരമായി മാറുന്ന ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരുന്ന വലിയൊരു വലിയൊരു വിജ്ഞാനമാണ്. അപ്പോൾ എന്ത് ചിന്ത മനസ്സിലേക്ക് ദുർചിന്തകൾ കയറി വന്നാലും മോശപ്പെട്ട ചിന്ത വന്നാലും അപ്പം തന്നെ മുകളിലേക്ക് നോക്കുക, അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന ആ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മ കൽബിൽ കൊണ്ടുവരിക. പിന്നെ ഈ മാസത്തിൽ സാമ്പത്തികമായ എല്ലാ ബറക്കത്തും, ഇതുവരെ സംഭവിച്ച നഷ്ടങ്ങൾ, കടങ്ങൾ എല്ലാം മാറി മുന്നേറണമെന്ന ആഗ്രഹമുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടപാടുകൾ ഹൈറാകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പുതിയ മാസത്തിൻ്റെ പുതിയ തുടക്കമല്ലേ? ഏത് മാസവും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ രാവും പകലുണ്ടല്ലോ ഏത് അറബി മാസത്തിൻ്റെയും അത് വല്ലാത്ത ബർക്കത്താണ്, വല്ലാത്ത പോരിശയാണ് ആദ്യ ദിവസം. അത് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയില്ലേ, ആദ്യ ദിവസം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും വല്ലാത്ത, അതിനിടയിൽ പിന്നെ പലതും സംഭവിച്ചു പോയാൽ പോലും അതിൻ്റെ തുടക്കം വലിയ ഹൈറായി തുടങ്ങിയാൽ ആ ബറക്കത്ത് മുഴുവനും നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് പറയും പോലെ ആദ്യ ദിവസം തന്നെ പ്രത്യേകിച്ച് എല്ലാ രാത്രിയിലും ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. ആ യാസീൻ സുന്നത്തായി ഓതുന്നതോടൊപ്പം ഒരു നിയ്യത്തോടെ വെച്ചു കൊടുക്കുക. എന്താ? അള്ളാഹുവെ, സാമ്പത്തിക ഞെരുക്കുണ്ടെങ്കിൽ അത് മാറണം, അല്ലെങ്കിൽ കടങ്ങളുണ്ടെങ്കിൽ അത് മാറണം, അല്ലെങ്കിൽ കച്ചവടം നന്നാകണമെങ്കിൽ നന്നാകണം, കുടുംബത്തിൽ ബർക്കത്തുണ്ടാകണം, മക്കൾ നന്നാകണം, പിന്നെ നമ്മൾ ബന്ധപ്പെടുന്ന മേഖലയ്ക്ക് വിജയിക്കണം, വീടുണ്ടാകണം, വീടിൻ്റെ പണി പൂർത്തിയാകണം, എന്ത് മുറാദും കൽബിൽ വെക്കാം. സൂറത്ത് യാസീൻ നമ്മൾ ഇന്നത്തെ രാത്രി സുന്നത്തായി പാരായണം ചെയ്യുമ്പോൾ, എല്ലാ രാത്രിയിലും സുന്നത്താണ്, അപ്പോൾ അത് പാരായണം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ തീർച്ചയായും ഈ നിയ്യത്തുകൾ കൂടെ കൊണ്ടുവന്നാൽ നമുക്ക് ഈ ഒരു മാസക്കാലം മുഴുവൻ സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകും, ഒരു ദാരിദ്ര്യമോ ഫക്കറോ ഉണ്ടാവില്ല, അതിനൊക്കെ വലിയ ബറക്കത്തുണ്ടാവും. അതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ പരിഗണിച്ചു കൊടുക്കുക. അപ്പോൾ അൽഹംദുലില്ലാ ഈ മാസത്തിൻ്റെ നമ്മൾ ഓർക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട പ്രഗത്ഭമായ തുടക്കത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ദിക്ർ പറഞ്ഞു, ദുആ പറഞ്ഞു, സൂറത്തുൽ മുൽക്ക് പറഞ്ഞു. അതോടൊപ്പം തന്നെ മഹാന്മാരായ ഔലിയാക്കളുടെ പേരിലുള്ള ഫാത്തിഹ സൂറത്ത് അല്ലെങ്കിൽ യാസീൻ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ദുർചിന്തകൾ കയറി വന്നാൽ നമ്മൾ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ എങ്ങനെ പറയണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ കൊണ്ടുവരേണ്ട നിയ്യത്തുകളനുസരിച്ച് അതെല്ലാം നടന്നു കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പുതിയ സന്ദർഭങ്ങളും സമയങ്ങളും സെക്കൻഡുകളും, കഴിഞ്ഞുപോയ ഓരോ സെക്കൻഡുകളും പഴയതാണ്, പുതിയതിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ ജീവിതത്തിൻ്റെ സെക്കൻഡുകളിലേക്ക് കടക്കുകയാണ്. ആ സെക്കൻഡുകൾ മുഴുവൻ അള്ളാഹിൻ്റെ പൊരുത്തപ്പെട്ട മാർഗത്തിലാക്കുമ്പോൾ എന്തൊരു ഭാഗ്യമാണ്. ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ പൻവാറെ ഫജർ അല്ലേ, ഫജറിൻ്റെ നൂറ് വെളിച്ചം, ഈ വെളിച്ചത്തിലേക്ക് നമ്മൾ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം കൊണ്ട് കയറി വരുമ്പോൾ ഒരു ദിവസത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വലിയ ഹൈറും ബറക്കത്തിലുമാകാൻ അള്ളാഹു ഒരു സബബാക്കി. തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നൂറെന്ന് പറയുന്ന അള്ളാഹു നമുക്ക് നൂറ് നിറച്ച് നൽകട്ടെ, വിജയം സലാമത്തിലാക്കി തരട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, നമ്മുടെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.